െ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി നടന്നു വന്ന പോലെ അതിൽ നിന്ന് ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് ആയിരം വേണം അടി നീളോ ഇഞ്ച് ഇഞ്ച് ആ ുംയോ ഇനി മതി മതി ആ ഇനി ഇനി അയ്യോ മടക്കല്ലേ ഒടിഞ്ഞു പണം ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു കൈ വെച്ചിണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് അതെങ്കിൽ അത് അങ്ങനെ അങ്ങനെയാവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം വാങ്ങണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണേ എന്ത് പറയണത്